ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത് അരിപ്പൊടി ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു നെയ്യപ്പത്തിന്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. അരിപ്പൊടി ഉപയോഗിച്ച് പലർക്കും നല്ല പെർഫെക്റ്റ് രീതിയിൽ നെയ്യപ്പം ചുട്ടെടുക്കുന്നത് എങ്ങനെയെന്ന് പലർക്കും അറിയില്ല. അപ്പോൾ ഇന്ന് ഇത് തന്നെ ഉണ്ടാക്കി കാണിക്കാം എന്ന് കരുതിയാണ് കേട്ടോ ഞാൻ ഇന്ന് ഈ വീഡിയോ തയ്യാറാക്കിയത്. ഇത് നല്ല പെർഫെക്റ്റ് രീതിയിൽ തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ടു പുറവും നല്ലതുപോലെ വീർത്ത് നല്ല പെർഫെക്റ്റായ രീതിയിൽ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇതിനായി ഞാൻ ഇവിടെ ഒരു മിക്സിയുടെ ജാറിലോട്ട് 2 കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് വറുത്തതായാലും വറുക്കാത്തതായാലും കുഴപ്പമില്ല. ഇനി ഇതിലോട്ട് 1/4 കപ്പ് മൈദയും 1/2 കപ്പ് ചോറുമാണ് കേട്ടോ ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഏത് ടൈപ്പ് ചോറായാലും കുഴപ്പമില്ല കേട്ടോ. ഇനി മധുരമൊന്ന് ബാലൻസ് ചെയ്യുവാനായി ഇതിലോട്ട് 1/4 ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് പ്രധാനമായി ഞാൻ ചേർത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് 2 പപ്പടമാണ് കേട്ടോ. ഇത് നല്ലതുപോലെ മുറിച്ച് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലോട്ട് ആവശ്യമായ ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞാൻ 4 കഷ്ണം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇത് 1.5 ഗ്ലാസ് വെള്ളവും ചേർത്ത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ച് കുറുക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ലതുപോലെ ഒന്ന് തിളച്ച് ഇതെല്ലാം ഒന്ന് മെൽറ്റായി വന്നാൽ മാത്രം മതി. ഇനി ഇതെല്ലാം തിളച്ച് വരുമ്പോഴേക്കും നേരത്തെ മിക്സിയുടെ ജാറിൽ എടുത്തു വെച്ച ഇൻഗ്രീഡിയൻസ് എല്ലാം 1/2 ഗ്ലാസ് വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം മാത്രമാണ് നമ്മൾ ഉരുക്കിയെടുത്ത ശർക്കരപ്പാനി അതിലോട്ട് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. 1/2 ഗ്ലാസ് വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇങ്ങനെ നമ്മൾ ചെയ്തില്ല എങ്കിൽ മിക്സിയുടെ അടിവശത്ത് പൊടി അടിഞ്ഞു നിന്ന് നമ്മൾ മിക്സി ഓണാക്കുന്ന സമയത്ത് ബ്ലേഡ് കറങ്ങാതെ നിൽക്കും. അത് ഒഴിവാക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം ഉരുക്കി വെച്ച ശർക്കരപ്പാനി ഉണ്ടല്ലോ, അത് നല്ലതുപോലെ അരിച്ചതിന് ശേഷം ചൂടോടുകൂടെ തന്നെ മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ അതും ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മുടെ മിക്സി നല്ല രീതിയിൽ കറങ്ങി കിട്ടുകയുള്ളൂ. കാരണം ഇതിൽ കുറച്ച് വെള്ളം ചേർത്തുകൊണ്ടാണ് അരക്കുന്നത്. അപ്പോൾ മാവ് നല്ല കട്ടിക്ക് തന്നെ ഉണ്ടാകും. അപ്പോൾ അരഞ്ഞു കിട്ടാൻ പ്രയാസമാണ്. അതുകൊണ്ട് നമ്മൾ ശർക്കരപ്പാനിയും വെള്ളവും ഒക്കെ ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി ഇതിലോട്ട് ഞാൻ 2 ടീസ്പൂൺ പെരിഞ്ജീരകമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതും ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇപ്പോൾ ഇതാ കറക്റ്റ് പരുവത്തിന് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നല്ല കട്ടിക്ക് വേണം നമ്മൾ അരച്ചെടുക്കാൻ. ഇതിൻ്റെ കൂട്ടെല്ലാം വളരെ കൃത്യമായിട്ടായാൽ മാത്രമേ നമുക്ക് ആ പെർഫെക്റ്റ് രീതിയിൽ neyyappam ഉണ്ടാക്കിയെടുക്കാൻ കഴിയുകയുള്ളൂ. ഇനി ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1/4 കപ്പ് റവയാണ്. ഇതും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക.
ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയത്ത് ഈ റവയെല്ലാം അതിലോട്ട് ചേർന്ന് വരുമ്പോൾ മാവ് ഒന്നും കൂടി കട്ടിയായി പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിലോട്ട് ശർക്കരപ്പാനി ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നേരിയ ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. ഇപ്പോൾ ഞാൻ ഇതിലോട്ട് കുറച്ച് ശർക്കരപ്പാനിയും ഒഴിച്ചു കൊടുത്ത് നല്ല കറക്റ്റ് പരുവത്തിന് മാവ് ആക്കിയതിന് ശേഷം ഒരു 15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാതെ മാവ് ഉണ്ടാക്കിയ ഉടൻ തന്നെ നമുക്കിത് ചുട്ടെടുക്കാനും കഴിയും കേട്ടോ. എന്നാലും ഇതാ കറക്റ്റ് പരുവത്തിന് കിട്ടും. ഇപ്പോൾ ഞാനിവിടെ കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ 15 മിനിറ്റിന് ശേഷം ഞാനിത് തയ്യാറാക്കിയെടുക്കാൻ പോവുകയാണ് കേട്ടോ. ഇപ്പോൾ ഇതാ എനിക്ക് മാവ് നല്ല കറക്റ്റ് പരുവത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ശർക്കരപ്പാനിയോ വെള്ളമോ ഒട്ടും തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. നല്ല കറക്റ്റ് പരുവത്തിന് തന്നെ മാവ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ചുട്ടെടുക്കാൻ എളുപ്പത്തിന് വേണ്ടി ഞാനൊരു ഗ്ലാസ്സിലോട്ടാണ് കേട്ടോ ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് കടുക് താളിക്കുന്ന ചട്ടിയിലാണ് കേട്ടോ. എത്ര വലിപ്പമുള്ള ചട്ടിയായാലും ഓരോന്നല്ലേ നമുക്കുണ്ടാക്കിയെടുക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഇതിലാണ് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുക. അതുകൊണ്ട് ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ നല്ലപോലെ ചൂടായതിനു ശേഷം മാത്രം ഒഴിച്ചു കൊടുക്കട്ടോ, എന്നാലേ ആ കറക്റ്റ് പരുവത്തിന് കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ മധുരം കൂടി പോയാലും ഇതാ കറക്റ്റ് പരുവത്തിന് കിട്ടുകയില്ല. അപ്പോൾ ഇത് വീർത്ത് വരുന്ന സമയത്ത് പൊട്ടിപ്പോവാനും സാധ്യതയുണ്ട്. ഇതെല്ലാം ശ്രദ്ധിച്ച് വേണം നമ്മൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ. ഇപ്പോൾ ഇതാ നല്ലതുപോലെ വീർത്ത് വന്നിട്ടുണ്ട്. നല്ല കറക്റ്റ് പരുവത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് ചിലർക്കെല്ലാം ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് അതിൻ്റെ ആ വക്കുണ്ടല്ലോ, നെയ്യപ്പത്തിന് പ്രത്യേകിച്ചൊരു വക്കു തന്നെ ഉണ്ടല്ലോ, അത് ചിലർക്കൊന്നും കറക്റ്റായിട്ട് കിട്ടുകയില്ല. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടില്ലേ, നല്ല കറക്റ്റായിട്ട് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതും ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് നമ്മൾ ചട്ടിയിലോട്ട് ഒരു തവി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് പൊന്തി വരുന്നത് വരെ നമ്മൾ അത് ഇളക്കി കൊടുക്കുകയൊന്നും തന്നെ ചെയ്യരുത് കേട്ടോ. നല്ലതുപോലെ തിളച്ചിത് പൊന്തി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ആ പൊന്തി വന്നതിന് ശേഷം മാത്രം മറിച്ചിട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഇതും എനിക്ക് ആ കറക്റ്റ് പരുവത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ലതുപോലെ വക്കെല്ലാം ആയി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇതുപോലെ തന്നെ നമുക്ക് എല്ലാതും ചുട്ടെടുക്കാം. ഇതിൽ മഞ്ഞപ്പൊടി ആവശ്യമുള്ളവർക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, അത് ഓപ്ഷണലാണ്. ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ രണ്ട് പുറവും ഒരുപോലെ ആയി വന്നിട്ടുണ്ട്, നല്ല കറക്റ്റ് പരുവത്തിന്. മധുരമെല്ലാം കറക്റ്റ് ആയതുകൊണ്ടാണ് ഒട്ടും തന്നെ പൊട്ടിപ്പോവാതെ കിട്ടുന്നത്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മധുരം കൂടിപ്പോയാൽ ഇത് പൊള്ളിച്ച് വന്ന് അങ്ങ് പൊട്ടിപ്പോവും. ഇതിൽ റവ ചേർക്കാതെയും ഉണ്ടാക്കിയെടുക്കാട്ടോ. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. റവ ചേർത്ത് കൊടുത്താൽ ചെറിയൊരു തരിതരിപ്പോട് കൂടെ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. നല്ല ക്രിസ്പിയായി കിട്ടും.
സോഫ്റ്റ്നെസ്സും ക്രിസ്പിയുമായി നല്ല രീതിയിൽ പൊള്ളിച്ച് നമുക്കത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതാണല്ലോ കറക്റ്റ് നെയ്യപ്പത്തിൻ്റെ പരുവം. ഇപ്പോൾ ഇതാ ഞാൻ ഇതെല്ലാം തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. എല്ലാതും നല്ല കറക്റ്റ് പരുവത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ലതുപോലെ പൊള്ളിച്ച് അതിൻ്റെ വക്കെല്ലാം നല്ല കറക്റ്റ് പരുവത്തിന് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം നല്ല കറക്റ്റ് പരുവത്തിലാണെങ്കിൽ ഇതുപോലെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ മാവ് കുഴച്ച് വെച്ച് ഉടനെ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോഴും ഇതേ പരുവത്തിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പലർക്കും നെയ്യപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ആ കറക്റ്റായ രീതിയിൽ കിട്ടുകയില്ല. ഈ വീഡിയോ നിങ്ങൾ കണ്ടതിന് ശേഷം ഇതുപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കൂ. നല്ല കറക്റ്റ് രീതിയിൽ നല്ല പെർഫെക്റ്റ് നെയ്യപ്പം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട്.